Guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയ ഫോൺ വാങ്ങാൻ പോകാം കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതാണ് കേട്ടോ. ആദ്യമേ ഒരു വൺ ലൈനായിരുന്നു വീണിട്ട്, ഇപ്പം പിന്നെ ചടപട ചടപട
ഇഷ്ടംപോലെ ലൈനായി. അതാ.
ഇഷ്ടംപോലെ ലൈനായി എനിക്ക്.
ലൈനായി.
ലൈനായത് കൊണ്ട് നമ്മൾ വിചാരിച്ചു പുതിയ ഫോൺ വാങ്ങിക്കാം. ബേബി, ഐഫോൺ വേണോ സാംസങ് S24?
ഞാൻ പറഞ്ഞു, ഓൾറെഡി ഒരു ഐഫോൺ ഉണ്ട്. ഇപ്പോൾ സാംസങ് S23 അൾട്രായോ അല്ലെങ്കിൽ S24 അൾട്രായോ, അത് അവിടെ ചെന്നിട്ട് അതിൻ്റെ സ്പെക്കൊക്കെ നോക്കിയിട്ട് നമുക്ക് മേടിക്കാമെന്ന് കരുതി.
പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, ഐഫോൺ ആട്ടോ ഇഷ്ടം. ഞാൻ 15 എടുത്താലോ എന്നിങ്ങനെ ആലോചിക്കുക.
ആലോചിച്ചോണ്ടിരുന്നു.
പക്ഷേ പറയണത് സാംസങ് ആണ് കുറച്ചും കൂടെ
നല്ലതെന്നല്ല, ആ ഒരു റേഞ്ച് നമുക്ക് കുഴപ്പമില്ല. ഐഫോണെങ്കിൽ സെക്കൻഡ് എടുക്കാം. സാംസങ് ആണെങ്കിലും first use, first copy items അല്ല, ഫസ്റ്റ് ഐറ്റംസ് ഉണ്ട്. അതാണെങ്കിലും അത് വേണമെങ്കിലും എടുക്കാം. ഏതായാലും നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഫൈനലൈസ് ചെയ്യാം. അപ്പം നമ്മൾ എവിടെയാ പോകുന്നത്?
നമ്മൾ പോകുന്നത് വി സ്റ്റോറിലാണ് കേട്ടോ. പനമ്പള്ളി നഗറിലുള്ള വി സ്റ്റോറിലാണ് നമ്മൾ ഫോൺ എടുക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ആക്ച്വലി രണ്ട് ഫോൺ വേണം. ഒന്ന് എനിക്ക് വേണം, പിന്നെ എൻ്റെ അനിയന് ഒരു ഫോൺ വാങ്ങിച്ചു കൊടുക്കണം. അവൻ 10 +2, പ്ലസ് ടുവിന് ഫുൾ A+ വാങ്ങിച്ചു. പിന്നെ അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം രണ്ട് സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാനൊന്നും വാങ്ങിക്കൊടുത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം അവനൊരു ഫോൺ വാങ്ങിക്കൊടുക്കാമെന്ന്. പക്ഷെ അവൻ ചോദിച്ചേക്കുന്നത് സാംസങ് FE ആ ഫോണാണ്.
FE. S22 FE എങ്ങാണ്ടോ.
ആ, ഇവിടെ എന്താണ് S23 FE ആണ് അവൻ ചോദിച്ചേക്കുന്നത്. അപ്പൊ രണ്ട് ഫോൺ വാങ്ങിക്കാൻ വേണ്ടി നമുക്ക് പോവാം. അപ്പൊ let's get into the video.
എന്നാ?
നമ്മൾ ആദ്യം പനമ്പള്ളി നഗറിലെ വി സ്റ്റോറിലാണ് കേട്ടോ പോയത്. അപ്പം വലിയ ഷോ കാണിച്ച് അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് അവിടെ നമുക്ക് ഐഫോൺ മാത്രമേ ഉള്ളൂ പനമ്പള്ളി നഗർ വി സ്റ്റോറിൽ.
നമ്മളിപ്പോൾ വി സ്റ്റോറിലെത്തി. നമ്മൾ പള്ളിമുക്കിലുള്ള വി സ്റ്റോറിലാണ് കേട്ടോ വന്നേക്കുന്നത്. V store exclusive.
Ravipuram.
Ravipuram. ഇവിടെ ഉള്ളൂ കേട്ടോ ആൻഡ്രോയിഡ്. പനമ്പള്ളി നഗറിൽ നമുക്ക് ഐഫോൺ മാത്രമേ ഉള്ളൂ.
Android.
ഐഫോൺ മാത്രമേ ഉള്ളൂ, ആൻഡ്രോയിഡ് ഇല്ല.
വി സ്റ്റോർ എക്സ്ക്ലൂസീവ് ആക്കു കഴിയുന്നുണ്ട്. സോ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ. വി സ്റ്റോർ എക്സ്ക്ലൂസീവ്, വി സ്റ്റോറിൻ്റെ എക്സ്ക്ലൂസീവ് ഷോറൂമാണ്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഗൈഡ് ചെയ്ത് വിട്ടത്.
ഞങ്ങളങ്ങനെ സാംസങ് നോക്കാൻ വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവ് ഷോറൂമിൽ പോയി. S23 അൾട്രയും S24 അൾട്രയും നോക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പോയത്. അവിടെ പോയിട്ട് കുറേ ഫോണൊക്കെ നോക്കി. പക്ഷേ വേവിക്കുകയാണെങ്കിൽ ആപ്പിൾ യൂസ് ചെയ്തിട്ട് പിന്നെ ആൻഡ്രോയിഡ് കണ്ടപ്പോഴത്തേക്കും അത്ര സാറ്റിസ്ഫൈഡ് ആയിട്ടില്ലായിരുന്നു പുള്ളിക്ക്. കുറേ നോക്കി, പക്ഷേ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ വീണ്ടും പിന്നെയും ഐഫോണിലേക്ക് തന്നെ തിരിച്ചു പോകാമെന്നുള്ള ഡിസ്കഷനായി. അങ്ങനെ ഞങ്ങൾ വീണ്ടും പനമ്പള്ളി നഗറിലുള്ള വി സ്റ്റോറിലെത്തി.
ഇതിൽ ഏത് കളർ എടുക്കണം?
പിന്നെ അതെത്ര ബാക്കിയുണ്ടെന്നൊക്കെ നോക്കട്ടെ. അപ്പൊ ഇല്ലാണ്ട് കഴിച്ചിട്ടുണ്ടോ?
15.
ഏത് വേണമെങ്കിലും.
ഇഷ്ടം ഏതാ?
എനിക്ക് എല്ലാം ഇഷ്ടമായി.
ആ, നമുക്ക് എത്രക്കാ കൊടുക്കുക?
പറ, ഏതെടുക്കണം
കോസ്റ്റ് ഒന്നും ഞാൻ
ഞാനല്ല യൂസ്
കൺഫ്യൂഷൻ.
കണക്കൂട്ടിയില്ലടാ.
ചെയ്യുന്നത്, ഹെവിയാണ് യൂസ് ചെയ്യുന്നത്.
കൊറേ ബാറ്ററി സർവീസ്
സെയിം വാറണ്ടി തന്നെ ഏകദേശം വരുന്നത്.
35 ഉറുപ്പ്യയാണ് ഞാൻ
20.
ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ.
കസ്റ്റമർ വിളിച്ചത്. ആ, എനിക്കെല്ലാം നോക്കണ്ടേ, കോസ്റ്റ് ഏകദേശം അറിയില്ലടാ. ഞാൻ കുറെ എണ്ണം ബാറ്ററി ചേഞ്ച് ചെയ്യാൻ കൊടുത്തു, ബാറ്ററി സർവീസ് ചെയ്യുന്ന അധികം. ബാറ്ററി സർവീസ് ചെയ്തതിന്റെ ബാറ്ററി സർവീസ് ചെയ്തതിന്റെ കോസ്റ്റ് അറിഞ്ഞാലേ എനിക്ക് കണക്കൂട്ടാൻ കഴിയും എത്രയാന്നുള്ളത്.
ഇത് വേണോ ഇത്?
1120 ദിർഹംസ് 24 വെച്ചിട്ട്.
അങ്ങനെ ലാസ്റ്റ് കൺഫ്യൂഷനുകൾക്ക് ശേഷം ഫൈനലായിട്ട് നമ്മൾ ഡിസൈഡ് ചെയ്തു, ഇതാണോ ഇതാണോ ഇതാണോ, ഡബറക്ക ഡബറ ഇതെടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇത് ശരിക്കും ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ 15 120 128 GB ആണ് കേട്ടോ.
Yes, 128.
അപ്പോൾ ഇതാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതെടുക്കാം.
Okay. എന്താ?
പ്രൊട്ടക്ഷൻ ഗ്ലാസും കൂടെ സെറ്റ് ചെയ്യുന്നുണ്ട്. എത്രയും 500 അല്ലേ?
500.
500 റുപ്പീസാണ് കേട്ടോ. പിന്നെ ലാമിനേഷൻ ചെയ്യുന്നതിന് 300 റുപ്പീസ്. നമ്മൾ ഈ കവറാണ് സെലക്ട് ചെയ്തേക്കുന്നത്. കുറേ കേസസ് ഉണ്ട് കേട്ടോ. അതാ ഇതെല്ലാം 15-ന്റെ കേസസ്. ഇത് എത്ര കേട്ടോ? 200. ഈ കേസസ് എല്ലാം 200 റുപ്പീസ് ആണ് കേട്ടോ. സിലിക്കൺ കവർ. ഈ കേസസ് എല്ലാം 200 റുപ്പീസാണ്. ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉണ്ട്. അപ്പം ഞാൻ എടുത്ത ഫോൺ ബ്ലൂ ആയതുകൊണ്ട് ഞാൻ ഇതാണ് കേസ് എടുത്തേക്കുന്നത്. പിന്നെ അഡാപ്റ്റർ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നോർമൽ ആൻഡ്രോയിഡിൻ്റെ അഡാപ്റ്റർ തന്നെ. നമ്മൾ സാംസങ് വാങ്ങാൻ വന്നിട്ട് ലാസ്റ്റ് എന്ത് വാങ്ങിച്ചു?
സാംസങ് വാങ്ങാൻ വേണ്ടി നമ്മളിവിടെ വന്നിട്ട് പള്ളിമുക്ക് ഷോപ്പിൽ പോയി. സാധനം വീണ്ടും പനമ്പള്ളി നഗറിലേക്ക് തന്നെ വന്നു.
ഞാൻ ആദ്യമായി ചോദിച്ചതല്ലേ വീഡിയോക്കകത്ത് ഐഫോൺ ഓർ സാംസങ്?
അങ്ങനെ പക്ഷെ നല്ല സാംസങ് തന്നെ മതി.
പറഞ്ഞു സാംസങ്. എന്നിട്ടുണ്ടല്ലോ, നിങ്ങൾ ആലോചിക്കണം ഗൈസ്, അവിടെ പോയി കഴിഞ്ഞിട്ടില്ലേ സാംസങ്ങിൻ്റെ ക്യാമറ കണ്ടിട്ട് അതിഷ്ടപ്പെട്ടിട്ടില്ല.
എനിക്കിഷ്ടപ്പെട്ടില്ല, പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ടില്ല.
നല്ല ക്യാമറയാണ്. എനിക്കൊന്ന് ഐഫോൺ യൂസ് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്തുകൊണ്ടായിരിക്കും, പക്ഷേ ക്യാമറ ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് ഇവിടെ വരാമെന്ന് പറഞ്ഞു. നമ്മൾ വീണ്ടും ഇവിടെ വന്നു ലാസ്റ്റ് 15 എടുത്തു. അപ്പം ഞാൻ പറഞ്ഞു നടന്നത്, ഞാൻ അപ്പോഴേ പറഞ്ഞു ഐഫോൺ ആയിരിക്കും എടുക്കുന്നത്. ഇൻട്രോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
15 പ്രോ അല്ല, നോർമൽ 15 ആണ് എടുത്തേക്കുന്നത്.
നമ്മുടെ ഇപ്പം ഇരിക്കുന്ന ഫോണ് 14 Pro Max ആണ്. നമുക്ക് ഓൾറെഡി പ്രോ ഉള്ളത് കൊണ്ട് നമ്മൾ വീണ്ടും പ്രോ എടുത്തില്ല, 15 എടുത്തത്. 15 കുഴപ്പമില്ല. 14-ഉം 15-ഉം കമ്പയർ ചെയ്യുമ്പോൾ
നല്ല വ്യത്യാസങ്ങളുണ്ട്.
നല്ല വ്യത്യാസങ്ങളുണ്ട്.
ആ, എന്നാലും കുഴപ്പമില്ല. നോർമൽ ഇവക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് 15 എടുത്ത് കൊടുത്തേക്കുന്നു. യൂസ് ചെയ്തോ 14 പ്രോ മാക്സ്.
അതെ, അത് ഞാൻ ബേബിക്ക് കൊടുക്കും 15. എന്നിട്ട് ഈ 14 Pro Max ഞാൻ എടുക്കും.
എന്തോ കേൾക്കുന്നില്ല, കമ്പിളിപ്പതപ്പ്.
അതാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഗ്ലാസ് പൊട്ടിക്കാൻ വേണ്ടി കൊടുത്തോണ്ടിരിക്കും. മിച്ചുവിനെ കാണിച്ചു തരാവേ. മിച്ചുവിനൊരു സാധനം കിട്ടി. മിച്ചു എന്താ ഇത്?
ആ, കളഞ്ഞു.
മിച്ചു വരച്ചു പഠിക്കുമോ?
ആ, ഡിലീറ്റ് ഡിലീറ്റ് പഠിച്ചിട്ടുണ്ട്.
വരച്ചു.
അതുകൊണ്ട് വരയ്ക്കുക, ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ
നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ലാമിനേഷൻ ചെയ്യുന്നുണ്ട്, ക്യാമറയ്ക്ക് ഗ്ലാസ് പൊട്ടിക്കുന്നുണ്ട്. അതിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു.
ക്ലാസ് പൊട്ടിക്കുന്നു. അതെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോകുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ
ബാക്കി മേടിക്കുന്നതും കൂടെ നമുക്ക് വീഡിയോയിൽ കാണാം.
കാണാം. അപ്പോൾ എൻ്റെ ലൈനുള്ള ഫോൺ മാറാൻ പോവാം.
ഏതാ?
കൺഫ്യൂഷൻ.
ഏത് ഇതിനാ പോയത്?
ഇതിൽ എയർടെലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
രണ്ടും എയർടെല്ല.
രണ്ട് എയർടെലാണോ?
ഇത്
അത് പഴയതാന്ന് തോന്നുന്നു, അത് പുതിയതാ.
അല്ല, പുതിയ പഴയതാന്ന് തോന്നുന്നു പിള്ളേ.
എങ്ങനെ അറിയുന്നത്?
101 കൺഫ്യൂഷനായി.
അത് കുഴപ്പമില്ല, നമുക്ക് ഇട്ടിട്ട് വിളിച്ചു നോക്കാം.
ഇട്ട് കഴിയുമ്പോൾ മനസ്സിലാവും.
കൺഫ്യൂഷൻ.
അല്ല, ഇത് ഒരെണ്ണം ഷോപ്പിൻ്റെ. ഇത് ഈ സിം ആക്കാനുണ്ട്.
അവിടെ പോയിട്ട് ഓഫീസിൽ പോയി ചെയ്യണ്ടേ?
ഞാൻ ചെയ്ത് അവർ പറഞ്ഞ മെയിൽ ID register ചെയ്യണമെന്ന് പറഞ്ഞു.
ഓഫീസിലൊന്ന് പോയാലും അവർ ചെയ്തുതരും.
പക്ഷെ 10-15 വട്ടം കൊടുത്തിട്ടും മെയിൽ ID register ആകുന്നില്ല.
അതെന്താ അങ്ങനെ?
ഒരു പിടുത്തില്ല. വിയുടെ.
ഇത് നമുക്ക് ചെയ്യാൻ പറ്റുമോ? VI ആണോ? VI ആണെങ്കിൽ.
അപ്പോൾ ലാസ്റ്റ് ഞാൻ ഐഫോൺ വാങ്ങിച്ചിരിക്കുന്നു.